നമസ്കാരം. തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട പ്രചരണത്തിന്റെ അവസാന സമയത്തെത്തിയപ്പോഴുള്ള സ്ഥിതി എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിത്തിരിച്ചതാണ്. അപ്പോൾ കണ്ടത് രണ്ടുപേർ പരക്കം പായുന്നതാണ്, MK രാഘവനും NK പ്രേമചന്ദ്രനും. ഈ രണ്ട് രാഘവേട്ടനും പ്രേമേട്ടനും കൂടിയിട്ട് ഒരു പ്രധാനപ്പെട്ട നീക്കം UDFിനെ രക്ഷിക്കാനും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദത്തെ മറികടക്കാനുമുള്ളൊരു പ്രധാന നീക്കം അവരുടെ സഭയിൽ പോയി, ലോക്സഭയിൽ പോയി നടത്തി. അത് അമ്പേ പാളിപ്പോയി എന്ന് മാത്രമല്ല, അത് തിരിച്ചടിക്കുന്ന സാഹചര്യം ഉണ്ടായി. UDFിന് രാഹുൽ മാങ്കൂട്ടത്തിന് ശേഷം കേരളത്തിന് പാര വെക്കുന്നു എന്ന പേരുദോഷം ഉണ്ടാക്കുകയും അതിനെ പ്രതിരോധിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇന്നത്തെ ഈ അവസാന ദിവസത്തെ അവസ്ഥ. എന്താണ് സംഭവം എന്ന് നോക്കാനാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നത്. കേരളത്തിൽ അതിദാരിദ്ര്യ പ്രഖ്യാപനം, അതിദാരിദ്ര്യ മുക്ത പ്രഖ്യാപനം നടത്തിയ സംഗതിയൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അന്ന് ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ടായിരുന്നു. ആ വിവാദത്തിൽ കോൺഗ്രസ് കേന്ദ്രീകരിക്കാൻ ശ്രമിച്ചത് ഈ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം വലിയ പ്രശ്നമുണ്ടാക്കും എന്നും കേന്ദ്ര സർക്കാർ നമുക്ക് തരുന്ന ദരിദ്രർക്ക് വേണ്ടി തരുന്ന മഞ്ഞക്കാർഡുകൾക്കും പിങ്ക് കാർഡുകൾക്കും ഒക്കെ തരുന്ന അരിവിഹിതം വെട്ടിക്കുറക്കും എന്നുമുള്ള ഭീഷണിയാണ് അവർ മുന്നോട്ട് വച്ചത്. ആ ഒരു ആകുലത ആളുകൾക്കിടയിൽ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് അതിൽ നടത്തിയത്. എന്നാൽ അതിദാരിദ്ര്യ പ്രഖ്യാപനം ഇതും രണ്ടും രണ്ടാണെന്നും ദരിദ്രരിൽ ദരിദ്രരായ, അതായത് ദരിദ്രരായ കൂട്ടത്തിലെ ദരിദ്രരായ ആളുകൾക്കാണ് ഈ റേഷൻ വിഹിതം കൊടുക്കുന്ന ആ പദ്ധതിയുള്ളത്, റേഷൻ കാർഡിൽ AAY കാർഡിലൂടെ അരി കൊടുക്കുന്നത് എന്നും, അതിദാരിദ്ര്യം എന്ന് പറയുന്നത് റേഷൻ കാർഡ് പോലും ഇല്ലാത്ത, അരി കിട്ടാൻ അവർക്ക് മറ്റൊരു മാർഗവും ഇല്ലാത്ത, ID card പോലും ഇല്ലാതെ കഴിയുന്ന മനുഷ്യർക്കുള്ള ഒരു പദ്ധതിയായിരുന്നു. അങ്ങനെയാണ് അങ്ങനെയുള്ള 1.5 ലക്ഷത്തോളം ആളുകൾക്ക് അങ്ങനെ ഒരു പദ്ധതി ചെയ്തത് എന്നുള്ളതാണ്. എന്നാൽ അത് അവിടെ വിട്ടില്ല കോൺഗ്രസ്. അവർ ആസൂത്രിതമായി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ മറ്റൊരു പ്രചരണ വിഷയത്തിനുള്ള സാധ്യത ആരാഞ്ഞു. അങ്ങനെ രണ്ടുപേർ ചേർന്ന് ലോക്സഭയിൽ ഈ കാര്യം കേന്ദ്രം കണ്ടിട്ടില്ലെങ്കിൽ കാണണം, ഈ എന്തിനാണ് ഇങ്ങനെ അരി കൊടുക്കുന്നത്, അവിടെ അതിദാരിദ്ര്യ മുക്തമൊക്കെ പ്രഖ്യാപിച്ചില്ലേ എന്ന മട്ടിലൊരു ചോദ്യം അങ്ങോട്ട് വെച്ച് കാച്ചി. ആ ചോദ്യം യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ തന്നെ വിശദീകരിച്ചു. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, ഇത് അതിദാരിദ്ര്യം വേറെയാണ്, ഞങ്ങളുടെ AAY പദ്ധതി പ്രകാരമുള്ള AAY കാർഡിലെ അരി വേറെയാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചോദ്യം ചുരുട്ടിക്കൂട്ടി തിരിച്ചോടുകയും നാട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ നാട്ടുകാർ മൊത്തം ഇതറിഞ്ഞ് കുഴപ്പമാക്കുകയും തിരിച്ചടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് ഇത് സംബന്ധിച്ച് പ്രചരണ മേഖലയിൽ ഇത് വലിയ ചർച്ചയായിട്ട് ഏറ്റവും ഒടുവിൽ ഇന്ന് എത്തി നിൽക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് സംഭവം ഉണ്ടായത് എന്ന് നോക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തേത്, മുഖ്യമന്ത്രി തന്നെ പ്രതികരണവുമായി എത്തി.
കുനിഷ്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ UDF എംപിമാർക്ക് വല്ലാത്ത ആവേശമാണ് കാണുന്നത്. കേരളത്തിൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാനും കേന്ദ്ര അവഗണനയ്ക്കെതിരെ ശബ്ദമുയർത്താനും ഈ ഉത്സാഹം നേരത്തെ അവർക്ക് തീരെ ഉണ്ടായില്ല.
ഇപ്പോഴും അതിൻ്റെ ചില അവശിഷ്ടങ്ങൾ നിലനിൽക്കുന്നു എന്നതാണ് ഇത് പ്രകടമാക്കുന്നത്.
ഇതിന് പിന്നാലെ KN Balagopal ധനമന്ത്രിയും രംഗത്തെത്തി. ബാലഗോപാൽ പറഞ്ഞത് സ്വന്തം സംസ്ഥാനത്തിനെതിരെ കുതന്ത്രം പ്രയോഗിക്കുക, നാട്ടിലുള്ള പാവങ്ങളുടെ അരിവിഹിതം തടയാൻ ശ്രമിക്കുക. കേരളത്തിലെ 2 UDF MP-മാർ ഈ ഒരു ചെയ്ത കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അവർ ഉന്നയിച്ച ഒരു ചോദ്യം ചുവടെ ചേർക്കാം. LDF സർക്കാർ കേരളത്തിൽ അതിദാരിദ്ര്യ വിമുക്ത പദ്ധതി നടപ്പിലാക്കിയതിനാൽ കേരളത്തിലെ AAY കാർഡുടമകൾക്കുള്ള ധാന്യവിഹിതം വെട്ടിക്കുറക്കുമോ? പ്രഖ്യാപനത്തെ തുടർന്ന് AAY കാർഡുകൾ റദ്ദാക്കുമോ? പ്രഖ്യാപനം വഴി കേരളത്തിന് വിദേശ സാമ്പത്തിക ഏജൻസികൾ വഴി വായ്പ എടുക്കാനാകുമോ? അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയും അന്ത്യോദയ റേഷനും തമ്മിൽ ബന്ധമില്ല എന്ന് കേന്ദ്ര സർക്കാർ മറുപടി നൽകിയതോടെ കള്ളക്കളി പൊളിഞ്ഞു. നിങ്ങൾ നോക്കൂ, കേരളത്തോട് എത്ര കണ്ട് വിരോധമാണ് ഇവിടെ ജയിച്ചു കയറിയ MP-മാർക്ക്. കേരളത്തിന് നൽകുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് വെട്ടിക്കുറച്ചുകൂടെ എന്ന് പരോക്ഷമായി കേന്ദ്രത്തെ ഉപദേശിക്കുകയാണ് ചെയ്യുന്നത് ചോദ്യത്തിലൂടെ. കേന്ദ്രം എന്തെങ്കിലും അവ്യക്തമായ മറുപടി നൽകിയാൽ അതും പൊക്കിപ്പിടിച്ച് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി മൂലം അരി പോയി എന്നൊരു പച്ചക്കള്ളവുമായി ഇവർ ഇറങ്ങുമായിരുന്നു. എന്ത് കള്ളത്തരം കാണിച്ചും കേരളത്തിലെ ജനങ്ങൾക്ക് ലഭിക്കുന്നതെല്ലാം തടഞ്ഞ് അത് സംസ്ഥാന സർക്കാരിൻ്റെ തലയിൽ വയ്ക്കുക എന്ന ലക്ഷ്യമേ ഉള്ളൂ. ഇടതുപക്ഷത്തോടുള്ള ഇവരുടെ വിരോധം മൂത്തുമൂത്തിപ്പോൾ വിരോധം കേരളത്തോടായി മാറി. ലോകം മുഴുവൻ അംഗീകരിച്ച അതിദാരിദ്ര്യ വിമുക്ത പദ്ധതിയുടെ വിജയത്തിൽ ഉള്ള അസഹിഷ്ണുത തീർക്കാൻ കാണിച്ച ഈ കുതന്ത്രം മലയാളികളോടുള്ള ഒന്നാം തരം വെല്ലുവിളിയാണ് എന്നാണ് KN Balagopal ധനമന്ത്രി ഈ കാര്യത്തിൽ വിശദീകരിച്ച് പറഞ്ഞത്. അതേസമയം ഇതൊക്കെ കേട്ട് അങ്കലാപ്പിലായ പ്രേമചന്ദ്രൻ MP അങ്ങോട്ട് മുങ്ങി. എന്നാൽ MK രാഘവേട്ടൻ കേരളത്തിന് അരി നഷ്ടപ്പെടുമോ എന്ന് ചോദിച്ചത് ക്ലാരിറ്റിക്ക് വേണ്ടിയാണ്, വേറൊന്നിനുമല്ല എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ചോദ്യം എന്താണെന്ന് വ്യക്തമായല്ലോ. എനിക്കൊന്ന് രാഘവേട്ടനയിൽ പ്രേമേട്ടൻ കുടുക്കിയതാണോ എന്നുള്ള സംശയമാണ് ഉള്ളത്. കുറച്ച് ക്ലീൻ ഇമേജുള്ള ഒരാൾ വരികയാണെങ്കിൽ കുറച്ച് നല്ലതാണല്ലോ. അങ്ങനെ ഇതെന്താ കുറക്കാത്തത് എന്ന് ചോദിക്കുന്നതിന് പകരം ഈ മട്ടിൽ ചോദ്യം രാഘവേട്ടനും കൂടി ചോദിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സാധ്യത ആണ് അവർ മുന്നോട്ട് വെച്ചതെന്ന് തോന്നും. എന്തായാലും ഈ സാഹചര്യത്തിൽ കേന്ദ്രവും സംസ്ഥാനവും സർക്കാരും ഇടയിലുള്ള പാലം എന്ന് ബ്രിട്ടാസിന് ഒരു നിർവചനം കൊടുത്തത് മറ്റ് രീതിയിൽ ഫേക്ക് ന്യൂസിലൂടെ PM ശ്രീയിലുള്ള പാലം എന്ന് കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും UDFും മാധ്യമവും മീഡിയ വണ്ണും മുതൽ ഏഷ്യാനെറ്റ് ന്യൂസ് വരെ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്ന സാഹചര്യത്തിൽ ബ്രിട്ടാസ് കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്. ബ്രിട്ടാസ് പറഞ്ഞത് ഇവർ പാലമല്ല, ഇവർ പാരയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി നടപ്പിലാക്കിയത് കൊണ്ട് മഞ്ഞക്കാർഡുകാർക്ക് അരി നിർത്തലാക്കുമെന്നൊരു ചോദ്യം ചോദിച്ചു. അത് ശ്രദ്ധയിൽപ്പെട്ടു.
ഞാൻ ഒരു കാര്യം പറഞ്ഞില്ലേ, അതായത് ഇവര് പാരയാ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലേ. ഇന്നലെ അവരുടെ ചോദ്യമെന്ന് പറയണത് പാരയുടെ എന്താ പറയാ, ഏറ്റവും വലിയ ദൃഷ്ടാന്തമല്ലേ. എന്താ കാരണം? നിങ്ങൾ എന്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ റേഷൻ നിർത്തലാക്കുന്നില്ല?
കണ്ടില്ലേ, അവിടെ തീവ്ര ദാരിദ്ര്യമില്ലാതായപ്പോഴും നിങ്ങൾ എന്തിനാണ് കേരളത്തിലെ ജനങ്ങൾക്ക് റേഷൻ കൊടുക്കുന്നത്? ഈ റേഷൻ കാർഡുകൾ റദ്ദ് ചെയ്യുമോ? എന്തുകൊണ്ട് റദ്ദ് ചെയ്യുന്നില്ല? എപ്പോൾ റദ്ദ് ചെയ്യും?
പാലമായി പ്രവർത്തിക്കുന്നതാര്, പാരയായി പ്രവർത്തിക്കുന്നതാര് എന്ന് വ്യക്തമാക്കുന്നതാണ് MK രാഘവൻ്റെയും NK പ്രേമചന്ദ്രൻ്റെയും ഈ ഇടപെടൽ. വ്യക്തമാണല്ലോ. എന്തായാലും ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തും അവസാന ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റേതിൽ നിന്ന് രക്ഷപ്പെട്ട് ഒന്ന് തടി കഴിച്ചലാക്കി നിൽക്കുമ്പം VD Satheesan അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾക്ക് ഉത്തരമില്ലാത്തൊരു ചോദ്യമായി ഈ പാരവെപ്പ് പരിപാടി രംഗത്തേക്ക് വന്നു. അതുകൊണ്ട് സതീശേട്ടനൊന്നും അതിന് മറുപടി പോലും പറയാൻ കൂട്ടാക്കാതെ തടി കഴിച്ചലാക്കി രക്ഷപ്പെടുത്തുകയാണ്. എങ്ങനെയെങ്കിലും ഒരാഴ്ച കൂടി നമ്മൾ മുന്നോട്ട് പോയിക്കോട്ടെ, ഞങ്ങളുടെ പാര ഏശിയില്ല എന്നുള്ള ഒരു സമീപനമാണ് സതീശേട്ടൻ സ്വീകരിച്ചത്. മാധ്യമപ്രവർത്തകൻ KJ ജേക്കബിൻ്റെ പ്രതികരണം കൂടി ഞാൻ വായിക്കാം. ചോദ്യകർത്താക്കളിൽ MK രാഘവന്റെ പേര് കണ്ടപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അടുത്ത പേര് കണ്ടപ്പോൾ എലി മണത്തു. NK Premachandran. അപ്പോൾ ചോദ്യം ഒന്ന് ചികഞ്ഞു. കറക്റ്റാണ്. 4-5 ചോദ്യങ്ങളുണ്ട്, നക്ഷത്ര ചിഹ്നമുള്ള ചോദ്യങ്ങൾ. ഒന്ന്, കേരളം അതിദാരിദ്ര്യമുക്തമായി നവംബർ 1-ാം തീയതി പ്രഖ്യാപിച്ചത് കേന്ദ്ര സർക്കാർ അറിഞ്ഞോ എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തേത്, അതിൻ്റെ വിശദ വിവരങ്ങൾ എന്തൊക്കെയാണ്? രണ്ട്, കേരള സർക്കാർ അങ്ങനെ പ്രഖ്യാപിച്ചത് വഴി അന്ത്യോദയ അന്നയോജന വിഭാഗത്തിൽപ്പെടുന്ന റേഷൻ കാർഡുകൾ റദ്ദാക്കാനോ തുടരാതിരിക്കാനോ ഉള്ള സാധ്യതയുണ്ടോ? അതായത് ഇതൊന്ന് റദ്ദാക്കി തരുമോ എന്നാണ് അതിൽ ചോദ്യത്തിലുള്ളത്. മൂന്നാമത്തേത്, ഇങ്ങനെയുള്ള പ്രഖ്യാപനം നടത്തുന്നത് കേരളത്തിന് വിദേശ സാമ്പത്തിക ഏജൻസികളിൽ നിന്ന് വായ്പ എടുക്കാൻ സഹായിക്കുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ നടപടി വിശദീകരിക്കാം. ചോദ്യത്തിൻ്റെ ലളിതമായ അർത്ഥം ഇതാണ്: പാവപ്പെട്ടവൻ്റെ കാർഡുകൾ റദ്ദാക്കാനോ തുടരാതിരിക്കാനോ വല്ല സാധ്യതയുമുണ്ടോ എന്നും ശത്രുതാപരമായ നിലപാടെടുക്കുന്ന യൂണിയൻ സർക്കാരിനോട് അങ്ങോട്ട് പോയി ചോദിക്കുകയാണ്. ഇനി റദ്ദാക്കുമോ, ഇനി അല്ലെങ്കിൽ അത് തുടരാതിരിക്കുമോ? എന്തെങ്കിലും ഒന്ന് പ്ലീസ്. ഈ പദ്ധതിക്ക് എന്തെങ്കിലും സഹായം കൊടുക്കുമോ എന്നല്ല പ്രേമൻ ചോദിച്ചത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ പദ്ധതി വ്യാപിപ്പിക്കാൻ എന്തെങ്കിലും പരിപാടി ഉണ്ടോ എന്നുമല്ല, പാവപ്പെട്ടവൻ്റെ റേഷൻ കാർഡ് റദ്ദാക്കാൻ സാധ്യതയുണ്ടോ എന്ന്. അവരുടെ കാര്യത്തിൽ എന്തൊരു താല്പര്യം. നേരത്തെ പറഞ്ഞത് ചോദിക്കും, എങ്ങനെ സർക്കാരിന് കേന്ദ്രത്തിനും കേരളത്തിനും ഇടയിൽ പാലമായി പ്രവർത്തിക്കുന്ന MP മാർ ചോദിക്കേണ്ടത് എന്താ? നിങ്ങൾ ഇതിൽ എന്തെങ്കിലും കൂടുതലായി സഹായം കൊടുക്കുമോ? ഇനി ഇങ്ങനെ ഒരു ആയസ്ഥിതിക്ക് കൂടുതൽ മറ്റ് ഘട്ടങ്ങളിലുള്ള ജനങ്ങൾക്ക് കൂടി കൂടുതൽ സഹായം ചോദിക്കുമോ, കൊടുക്കുമോ എന്നാണ് ചോദിക്കേണ്ടത്. എന്നാൽ പാരയാകുന്ന ആളുകൾ ചോദിക്കും, അവർക്കിങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അവിടെ കൊടുക്കുന്ന മറ്റേതും കൂടി കട്ട് ചെയ്യുമോ എന്ന് ചോദിക്കും. ഇനി ഈ പ്രഖ്യാപനം വെച്ച് കേരളം വിദേശ വായ്പ വല്ലതും സംഘടിപ്പിക്കാൻ സാധ്യതയുണ്ടോ എന്നും കൂടി ചോദിച്ചിട്ടുണ്ട്. എന്നിട്ട് വേണം ഇത് പാവപ്പെട്ടവനെ സഹായിക്കാനല്ല, കൂടുതൽ കടമെടുത്ത് നാട് മുടിക്കാനാണ് എന്ന് പറഞ്ഞു നടക്കാൻ. പ്രേമേട്ടന് മാത്രം ചോദിക്കാൻ പറ്റുന്ന ചില ചോദ്യങ്ങൾ, അതിന് കിട്ടുന്ന ഉത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് നാട്ടിൽ നടത്താൻ പ്ലാൻ ഇട്ട ആഘോഷങ്ങൾ. വല്ലാത്തൊരു ജന്മം. പാകിസ്ഥാൻ പട്ടാള മേധാവിയുടെ ആഫീസിൽ ജോലി ചെയ്യുന്ന ഒരു ചാരന് പോലും ഒരു ഇന്ത്യൻ സംസ്ഥാനത്തോട് ഇത്ര ശത്രുത കാണില്ല. അല്ല രാഘവേട്ട, നിങ്ങൾ എന്തിനാണ് അതിനുമേൽ പോയി തലവെച്ചത് എന്നാണ് KJ Jacob ചോദിക്കുന്നത്. ആത്യന്തികമായി നമ്മൾ ഇതൊക്കെ പരിശോധിക്കുമ്പം കേരളത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യം, അതിദാരിദ്ര്യ മുക്ത പ്രഖ്യാപനം നടത്തിയതിൻ്റെ സാഹചര്യം ഇഷ്ടപ്പെടാത്തത് കൊണ്ടുള്ള രണ്ട് ചോദ്യങ്ങളല്ല, പക്ഷേ അതിൻ്റെ പേരിൽ മറ്റു വല്ലതും സാധിച്ചു കിട്ടുമോ എന്നുള്ള ഉള്ളടക്കമടങ്ങിയ ചോദ്യമാണ്. അതായത് ഇവിടെ നൽകുന്ന AAY ദരിദ്രരിൽ ദരിദ്രരായ മനുഷ്യർക്ക് കൊടുക്കുന്ന അരി വല്ലതും കട്ട് ചെയ്ത് കിട്ടുമോ, 5 ലക്ഷത്തോളം മനുഷ്യർക്ക് കൂട്ടുന്ന അരി അതിൻ്റെ പേരിൽ കട്ട് ചെയ്യുമോ എന്നുള്ള പ്രതീക്ഷാനിർഭരമായ ചോദ്യമാണ് പ്രേമചന്ദ്രനും ഒപ്പം രാഘവേട്ടനും കൂടി ചോദിച്ചിരുന്നത്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം പക്ഷേ അവരുടെ പ്രതീക്ഷ തകർത്ത് കളയുന്നതായിരുന്നു. അവർക്കുള്ള അരി ഞങ്ങൾ തുടരും എന്നാണ് പറഞ്ഞത്. തുടരില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും അല്പം തെരഞ്ഞെടുപ്പ് കാലത്തും അല്ലെങ്കിലും ഉപയോഗിക്കാൻ പറ്റിയ സാധനമായിരുന്നു. തരും അല്ലെങ്കിൽ അത് തുടരും, ഇതും അതും ബന്ധമില്ല, അതിദാരിദ്ര്യമുക്തം വേറെയാണ്, അത് റേഷൻ കാർഡ് പോലും ഇല്ലാത്ത ആളുകളുടേതാണ്, ഇത് ദരിദ്രരായ കൂട്ടരിൽ ദരിദ്രരായ മനുഷ്യർക്കുള്ളതാണ് എന്നുള്ള വിശദീകരണം, രണ്ട് മാനദണ്ഡമാണ് അത് രണ്ടും എന്നുള്ള വിശദീകരണമാണ് നൽകിയത്. ഇതോടെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടം അവസാനിക്കുന്നതിന് ദിവസങ്ങൾക്ക് മാത്രം മുമ്പ് പുതിയൊരു പ്രതിരോധത്തിലേക്ക് UDFിനെ സ്വയം നയിക്കപ്പെട്ട സാഹചര്യം ഉണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിവാദം അങ്ങനെ കത്തി നിൽക്കുമ്പം ജാമ്യമൊക്കെ കിട്ടുമോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യൂല എന്നുള്ളൊരു സാഹചര്യം വന്നു. പാർട്ടിയാണെങ്കിൽ പുറത്താക്കുകയും ചെയ്തു. തൽക്കാലം നമുക്ക് തടി കഴിച്ചലാക്കാം എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് പാവപ്പെട്ട മനുഷ്യരുടെ അരി, ദരിദ്രരിൽ ദരിദ്രരായ മനുഷ്യരുടെ അരി വെട്ടാൻ വല്ല സാധ്യതയുണ്ടോ എന്ന് ചികഞ്ഞ് ഈ UDFൻ്റെ 2 MP-മാർ ആ ഡൽഹിയിൽ പാർലമെൻറ്റിൽ സർക്കാരിൻ്റെ പണവും നമ്മൾ അടക്കുന്ന നികുതി പണം കൊടുത്ത് കാറും ഓടിച്ച് വിമാനവും പിടിച്ച് അവിടെ പോയി ശമ്പളവും വാങ്ങിച്ചു വരുന്ന MP-മാർ അവിടെ പോയി ചോദിച്ചത് AAYയുടെ അരി ഒന്ന് വെട്ടിത്തരുന്നുണ്ടോ, എന്തെങ്കിലും വിവരമുണ്ടോ, നമ്മൾക്ക് പ്രതീക്ഷ സഫലമാകുന്ന വല്ല സാഹചര്യമുണ്ടോ എന്ന്. എന്താ കഥ? പ്രേമേട്ടനും രാഘവേട്ടനും നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.